നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത ധ്യാനത്തിലെ രണ്ടാമത്തെ പാഠം നിലയിൽ ഞാൻ കഴിഞ്ഞ പാഠത്തിൽ കയ്യൻ ഇല്ലാത്ത ഒരു തലമുറയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് പറയാൻ പോകുന്നത് നോഹയുടെ ഇളയ മകൻ ഹാമിൻ്റെ കാര്യമാണ്. 1 പത്രോസ് 3:20 പറയുന്ന പെട്ടകത്തിൽ കൂടെ കടന്ന 8 പേരിൽ ഒരുവൻ്റെ തലമുറ, ഉൽപ്പത്തി 9:18 മുതൽ 29 ഒരു പാഠം 9:23 പിതാവിൻ്റെ നഗ്നത കണ്ട് മറയ്ക്കാതെ സഹോദരന്മാരെ ചെന്ന് അറിയിച്ച മകൻ. എന്നാൽ ശേമും യാഫെത്തും ചെയ്തത് നോക്കുക. ഹാം ചേർന്നില്ല, താൻ മാറി നിന്നു. ശേമും യാഫെത്തും വസ്ത്രമെടുത്ത് തോളിലിട്ട് ഇരുവരും വിമുഖരായി എന്ന് പിതാവിൻ്റെ നഗ്നത മറച്ചു. പിതാവിനോടുള്ള പിന്നീട് നടന്ന വാക്യം 24 തൻ്റെ ഇളയ മകൻ ചെയ്തതറിഞ്ഞ് അപ്പോൾ അവൻ കനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ സഹോദരന്മാരിൽ അധമദാസനായി തീരും. ശേമിൻ്റെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ, കനാൻ അവൻ്റെ ദാസനാകും. യാഫേത്തിനെ ദൈവം വർദ്ധിപ്പിക്കട്ടെ. അവൻ ശേമിൻ്റെ കൂടാരത്തിൽ പാർക്കും, കനാൻ അവരുടെ ദാസനാകും. ഹാമിനെ നേരിട്ട് ശപിക്കാൻ മനസ്സില്ലാത്തതിനാൽ അവൻ്റെ നാലാമത്തെ മകനെയാണ് ഉദ്ധരിച്ചത് പറഞ്ഞത്. ഇവിടെ ശാപകാരണം പിതാവിൻ്റെ നഗ്നത മറയ്ക്കാതെ പരസ്യപ്പെടുത്തി എന്നതാണ്. വായനക്കാരൻ്റെ ചോദ്യം, ഭക്തനായവൻ വീഞ്ഞു കുടിച്ചതല്ലേ അതിന് കാരണം? ഭൂമിയിലെ സകല ദുഷ്ടന്മാരും ചത്തടിഞ്ഞ മണ്ണിൽ നിന്ന് ഉണ്ടായ മുന്തിരിയുടെ വീഞ്ഞു കുടിച്ചാൽ ഭക്തനും നഗ്നനാകും എന്ന് മാത്രം പറയട്ടെ. നോഹയുടെ പ്രവൃത്തിയെ കുറിച്ച് എവിടെയും ആരോപണമായി പറയാത്തതിനാൽ ഭയത്തോടെ മാത്രമേ അത്രയും പറഞ്ഞ് നിർത്തുന്നു. വീഞ്ഞിന് അടിമപ്പെടരുതെന്നൊരു നിയമം അന്ന് ഇല്ലല്ലോ. ഇതിനാണല്ലോ നിയമം, പിന്നീടാണല്ലോ നിയമം വന്നത്. തേജസ്സുള്ള ശരീരത്തിൽ ആയിരുന്നുവെങ്കിൽ വീഞ്ഞിൻ്റെ രസത്തിന് ആ ശക്തി ഉണ്ടാകുമായിരുന്നില്ല. നാം കൈൻ്റെ വഴിക്ക് തിരിയാം. കനാന്യരുടെ മേൽ വന്ന കനാന്റെ വഴിക്കാണ് തിരിയുന്നത്. അത് കയ്യിൻ്റെ മേൽ നേരിൽ വന്ന കാര്യം ഉൽപ്പത്തി 24 അബ്രഹാം തൻ്റെ മകനെ ഭാര്യ എടുക്കുവാൻ എലയാസറിനെ ചുമതലപ്പെടുത്തുമ്പോൾ ഉൽപ്പത്തി 24:3 ചുറ്റും പാർക്കുന്ന കനാന്യ കന്യകമാരിൽ നിന്ന് എൻ്റെ മകന് ഭാര്യയെ എടുക്കാതെ. കനാന്യരുടെ കാര്യത്തിൽ ഉൽപ്പത്തി 10:15-19 ഭാഗത്തും കനാന്യരെ കുറിച്ച് പറയുന്നു. ഉൽപ്പത്തി 15:18 അബ്രഹാം ഹാമിൻ്റെ സന്തതിക്ക് നൽകുമെന്ന് പറഞ്ഞ ദേശത്തെ നോക്കുക. അബ്രഹാമിൻ്റെ സന്തതിക്ക് നൽകുമെന്ന് പറഞ്ഞ ദേശത്ത് പാർക്കുന്നവർ ഹാമ്യരാണ്. സംഖ്യ 13:29 ഒറ്റുനോക്കുവാൻ പോയവർ പറയുന്നത് ശ്രദ്ധിച്ചാൽ ഇസ്രായേലിനെ മോശ മുഖാന്തരം കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ദേശവാസികൾ പുറപ്പാട് 3:17 കനാന്യർ, ഹിത്യർ, അമോന്യർ, പെരീസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തെ. ഈ രാജ്യത്തോടാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യേണ്ടതും പിടിച്ചെടുക്കേണ്ടതും. നോക്കുക, വാഗ്ദത്തമില്ലാത്ത ശാപം വന്ന വഴി ഇന്ന് ലോകത്തിൽ പരിമിതമായ അവസ്ഥയിൽ കഴിയുന്ന എന്തിനെ കർത്താവിൻ്റെ ക്രൂശുമെന്ന് പ്രസിദ്ധരായവർ വരെ പെട്ടകത്തിൽ കൂടി രക്ഷ പ്രാപിച്ച 8 പേരും ഈ ജനം അനുസരണമില്ലാത്ത ശാപം പേറിയവരുടെ കൂട്ടം. ബ്രദറൻ സഭാതലങ്ങൾ അനുഷ്ഠിച്ച വേർപാടും വിശുദ്ധിയും വചനസത്യങ്ങളും കാറ്റിൽ പറത്തി ഇന്ന് ഒരു തലമുറ. യാക്കോബിൻ്റെ മകൻ ഏശാവിനെ നോക്കാം. ഉൽപ്പത്തി 26:34-35 നോക്കുക. ഏശാവിൻ്റെ പ്രവൃത്തിയിൽ ഇസഹാക്ക് റിബേക്കയും മനോവസ്ത്രം വരുത്തി. യാക്കോബിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം. ഇതിൻ്റെ മുന്നോടിയായി റെബേക്ക ഇസഹാക്കിനോട് ഉൽപ്പത്തി 27:46 നോക്കുക. ഹിത്യ സ്ത്രീകൾ നിമിത്തം എൻ്റെ ജീവൻ എനിക്ക് അസഹ്യമായിരിക്കും. ഈ ദേശവാസികളായ ഇവരെ പോലെയുള്ള ഒരു ഹിത്യ സ്ത്രീയെ യാക്കോബ് വിവാഹം കഴിച്ചാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞു. യഹോവയെ ആരാധിക്കുന്ന ഭവനത്തിൽ നിസ്രോക്കിൻ്റെ വിളക്ക് വയ്ക്കുന്ന നവോമിയുടെ ഭവനം പോലെ എന്ന് ബ്രദറൻ തലമുറ സ്നേഹിക്കുന്ന ലോകസ്നേഹം വളർന്നു. ചെങ്കടലിൽ കടന്ന് ദൈവകൃപയാൽ മാത്രം ശക്തന്മാരുടെ ആഹാരം നൽകി വന്ന ജനം കഠിനമായ മരുഭൂമിയിൽ ചൂടുള്ള കാലത്ത് പൂർണ്ണമായ മേഘത്തണൽ, അഥവാ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഈ 30ഓളം ലക്ഷം വരുന്ന ജനങ്ങളും എയർ കണ്ടീഷനിൽ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ പകലും രാത്രി മഞ്ഞും തണുപ്പ് വീശാതെ മേഘസ്തംഭത്തിന് കീഴിൽ പാർത്ത ജനം. അവിടെ പാർക്കുമ്പോൾ തന്നെ മോശ അവരെ വിളിക്കുന്നൊരു പേരുണ്ട്. ആവർത്തനം 1:30. ഈ ദുഷ്ടതലമുറ, രക്ഷിക്കപ്പെട്ടവരെ വിശുദ്ധിയും വേർപാടും അനുഷ്ഠിച്ച് ജീവിച്ചവരുടെ തലമുറ ഇന്ന് മേൽക്രമത്തിലായെങ്കിൽ.
ദൈവസഭയുടെ നന്മകൾ, കൃപയുടെ അനേക അനുഗ്രഹങ്ങൾ ലഭിച്ചവർ തങ്ങളുടെ തലമുറകൾ മുടിവെട്ടിലും മുടികെട്ടിലും മാറ്റം വരുത്തുമ്പോൾ, വസ്ത്രധാരണത്തിൽ മാറ്റം വരുത്തുമ്പോൾ മൗനം ദീക്ഷിക്കുന്നവർ, സഭാ സഹോദരിമാർ വചനപഠന സമയത്ത് മക്കളെ പഠനത്തിന് വിട്ട് അവർക്ക് സഭാമൂപ്പന്മാർ, ദൈവദാസന്മാർ ഭവനത്തിൽ വരുമ്പോൾ പഠനത്തിന് മുഴുകിയ മക്കളെ പ്രാർത്ഥനയ്ക്ക് വിളിക്കാതെ മാതാപിതാക്കൾ സഭാമക്കളുടെ കുറവുകൾ ഭവനത്തിൽ സംസാരിക്കുന്നവരുടെ മക്കൾ ഭവനത്തിൻ്റെ അധപ്പതനവും കേട്ട ഒരു ദൈവദാസൻ ഈ ലേഖനകർത്താവിനോട് പറഞ്ഞത്, ബൈബിൾ ക്ലാസ്സുകൾ, കൺവെൻഷനുകൾ, യോഗങ്ങളിൽ ഞാൻ ആ വീട്ടിൽ പാർത്തിരുന്നപ്പോൾ രാവിലെ 6 മണിക്ക് എല്ലാവരും ചേർന്ന് പ്രാർത്ഥന, വൈകിട്ട് മീറ്റിംഗ് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞാലും വീട്ടു പ്രാർത്ഥന. താൻ അത്ഭുതപ്പെട്ടു പോയി. എന്നാൽ ഒരു വഴിയാത്രയിൽ ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന വാഹനം തകരാറായി. അടുത്ത് കണ്ട വർക്ക്ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രാവിലെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ പോകാറുള്ള ആ ഭവനത്തിൻ്റെ അടുത്ത പ്രദേശത്താണ് താൻ എന്ന് മനസ്സിലാക്കി. ആ വർക്ക്ഷോപ്പുകാരോട് ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ താൻ ഒരു ടാക്സി ഏർപ്പാട് ചെയ്തു. തങ്ങൾ ആഹാരം കഴിച്ചതായിരുന്നു. താൻ അതിൽ നിന്ന് ആ സഹോദരനെ വിളിച്ചു. അന്ന് ലാൻഡ് ഫോണിൽ ഉള്ളതുകൊണ്ട് ബൂത്തിൽ പോയി ആ സഹോദരനെ വിളിച്ചു. വിവരങ്ങൾ പറഞ്ഞു. ഞങ്ങളിങ്ങനെ രാത്രി വഴിയാത്രയിൽ പെട്ടിരിക്കുകയാണ്. രാത്രി 11 മണിയോടടുത്തു. പാർക്കുവാനായിട്ട് താൻ സന്തോഷത്തോടെ ഞങ്ങൾ വിളിച്ചു. ഞങ്ങളവിടെ കിടന്നു. പ്രഭാതന പ്രാർത്ഥനയ്ക്ക് പതിവ് പോലെ എഴുന്നേറ്റു. ആ സഹോദരനും ഭാര്യയും മാത്രം. മക്കളെല്ലാം അവിടെ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ സമയത്ത് ആരും പ്രാർത്ഥനയ്ക്ക് വന്നില്ല. ഞങ്ങൾ പ്രഭാതത്തിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾക്ക് പോകേണ്ട വാഹനം വർക്ക്ഷോപ്പുകാരനെ അയച്ചിരുന്നു. അതിൽ കയറുമ്പോൾ ഒരു മകൻ വന്നു കുശലം പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താണ് പ്രാർത്ഥനയ്ക്ക് വരാഞ്ഞത്? അതിന് മറുപടിയായിട്ട് പറഞ്ഞത് രസകരമായിരുന്നു. ആ മകൻ പരമാർത്ഥമായി പറഞ്ഞു, സാർ, നിങ്ങൾ നേരത്തെ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, അല്ല, കഴിഞ്ഞ കാലത്ത് ഇങ്ങനെ അല്ലായിരുന്നുവല്ലോ. മകൻ പറഞ്ഞു, സാർ, അതെല്ലാം നാടകമായി. ഇവിടെ അത്തരത്തിൽ ഒരു ക്രമങ്ങളില്ല, എല്ലാവരും നാടകമാണ്. ദൈവദാസൻ എഴുത്തുകാരനോട് പറഞ്ഞു, വെറുതെയല്ല ആ തലമുറ വഴിതെറ്റിയതെന്ന്. ഇത്തരം നാടകം കളിക്കുന്ന ആത്മീയരുണ്ട്. അവർക്ക് തലമുറ ദൈവജനത്തെ മാനിക്കാതെ വരും. ദൈവത്തെ അനുസരിക്കാത്തവരുടെ ആയിത്തീരും. എൻ്റെ ബാല്യകാലത്ത് ദൈവത്തെ മാനിക്കാതെ സഭകളിൽ എന്നും പ്രശ്നമുണ്ടാക്കിയവരുടെ തലമുറയെ ഞാൻ നോക്കാറുണ്ട്.
വചനവിരുദ്ധ പ്രവൃത്തിയും ഭയം കൂടാതെ ചെയ്തു വരുന്നത് കാണാറുണ്ട്. ദൈവത്തിൻ്റെ സഭയെ മാനിക്കാത്തവരുടെ മക്കൾ വിശ്വാസ വഴിയിലല്ലാതെ ഇരിക്കുന്നുള്ളത് ദുഃഖകരമാണ്. അനേക ദൈവജനം കുറ്റത്തെ കുറ്റം പറഞ്ഞവർ തങ്ങളുടെ മക്കൾ അയ്യോ ഒരു സ്ഥാനത്തുമില്ല. യഥാർത്ഥ ഭക്തിയോ ഇയ്യോബിൻ്റെ മക്കൾ നോക്കുക, ഇരട്ടിപ്പെങ്കിൽ അവരുണ്ടായിരുന്നു. അയ്യോ ദൈവജനമേ നോക്കൂ, സ്വർഗത്തിൽ ഭാര്യ മക്കൾ ഒന്നുമില്ല, അവിടെ ആത്മാക്കൾ മാത്രമാണ്. എന്നാൽ നിങ്ങൾക്ക് തന്ന ഉദരഫലമായി തന്ന പ്രതിഫലം ദൈവത്തിൻ്റെ അവകാശമാണ്. അതെവിടെയെന്ന് ചോദിക്കും. മക്കളെ വളർത്തിയതിനും ദൈവമക്കൾക്ക് പ്രതിഫലം ഉണ്ട്. മാതാപിതാക്കളെ ബഹുമാനിച്ച് ആദരിച്ചതിനും ശുദ്ധീകരിച്ചതിനും ഒരു ദൈവവേദന നിലയിൽ പരീക്ഷിച്ചതിനൊക്കെ പ്രതിഫലമുണ്ട്. എന്നാൽ നിരാകരിച്ചാൽ കാണപ്പെടുന്നത് ഒരു തലമുറ, കൈനെപ്പോലെ ഒരു തലമുറ, അല്ലെങ്കിൽ ഹാമിൻ്റെ തലമുറയെപ്പോലെ തലമുറകളെ വാർത്തെടുക്കും. ദൈവം അത് നമ്മോട് ചോദ്യം ചെയ്യും. ഈ വല്ലാത്ത കാലത്ത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ സ്നേഹിക്കുകയും തങ്ങളുടെ മക്കളെ തലമുറയെ കർത്താവിനോട് ഒരുക്കുന്നതിൽ വ്യാപൃതരാകണം. ഇത് ദൈവഹിതമാണ്. ഈ കാര്യത്തിൽ ദൈവത്തിന് വിട്ടുവീഴ്ചയില്ല ആത്ത സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇത് പറയുമ്പോഴൊക്കെ തന്നെ വിമർശനമായിട്ട് കണക്കാക്കാതെ നമുക്ക് ഭവിച്ച നഷ്ടത്തെ ഓർക്കുവാനാണ്. പെൺമക്കളുടെ വിവാഹവേദിയിൽ കാഴ്ചവസ്തുക്കളാക്കുന്നവർ, തലയിൽ മൂടുപടമിടാതെ ബ്യൂട്ടി പാർലറുടെ ഉപദേശം കേട്ട് ദൈവ ഉപദേശം നിരാകരിക്കുന്നവർ, നിങ്ങൾ ദൈവത്തിനെ നിരാകരിക്കുന്ന ഉപദേശവിരുദ്ധമായ മക്കളുടെ വിവാഹങ്ങൾ നടത്തുന്ന നിങ്ങൾ കർത്താവ് അപ്പസ്തലന്മാർ ഉപദേശിച്ചു തന്നിരുന്നതിനെ നിരാകരിക്കുകയും തള്ളുകയും ചെയ്യുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ ഉള്ള വിശാല മനസ്സുള്ളവർ ഉപദേശം കാക്കുന്നവരല്ല, ജീവിതത്തെ സൂക്ഷിക്കുന്നവരുമല്ല. നാം പ്രസ്താവിക്കുന്നത് തന്നെ പഥ്യോപദേശം ചേർന്നതായിരിക്കണം. നാം ജീവിക്കുന്നത് സതുപദേശത്തിന് വെളിപ്പെടുത്തലായിരിക്കണം. നാം വിശ്വസിക്കുന്ന പ്രമാണങ്ങൾ നാം കാക്കപ്പെടണം. അതാണ് വിശ്വാസം കാത്തു എന്ന് പറയുന്നത്. അപ്പോൾ ഈ വല്ലാത്ത കാലത്തെ നാം ഒരു തലമുറയെ സൂക്ഷിക്കാതിരിക്കുന്നുവെങ്കിൽ മറ്റൊരു തലമുറ ഉരുത്തിരിയപ്പെടും എന്നാണ് പറഞ്ഞത്. സത്യത്തെ വിൽക്കുന്നവരാണ് മേൽപ്പറഞ്ഞ കപടധാരികൾ. ഇതിനെ നീതീകരിക്കുവാനായിട്ട് പ്രസംഗികൾ ശ്രമിച്ചത് ഞാൻ നേരത്തെ ഒരു പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് തുടരുന്നില്ല. 1 കൊരിന്ത്യരിലെ 3:10-11 പറയുന്നിടത്ത് വെന്തുപോകുന്ന പണിയെക്കുറിച്ച് പറഞ്ഞു. അതിലെ താനോ രക്ഷിക്കപ്പെടും, പെട്ടകത്തിൽ നിന്ന് വന്നവരാണ്, അതുകൊണ്ട് അവിടെ പറഞ്ഞു താനോ രക്ഷിക്കപ്പെടും തീയിൽ കൂടെ എന്ന പോലെ അത്രേ. ഈ കാര്യങ്ങൾ രക്ഷിക്കപ്പെട്ടവർ ചെയ്യേണ്ട പ്രവൃത്തിക്ക് ശരിയായ രൂപരേഖയുണ്ട്. രക്ഷയ്ക്കുള്ള പ്രവൃത്തിയല്ല, രക്ഷിക്കപ്പെട്ടവർ ചെയ്യേണ്ട സൽപ്രവൃത്തികൾക്ക് രൂപകൽപ്പനയുണ്ട്. അത് ദൈവം മുന്നൊരുക്കിയതാണ്. ആ പ്രമാണത്തിൽ കൂടെ മാത്രമേ അത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തലമുറകളെ ആ നിലയിൽ ഒരുക്കുന്നതിന് വേണ്ടിയാണ് കുടുംബ സംവിധാനം ദൈവം ഒരുക്കിയിട്ടുള്ളത്.
ഇത് ശേമും യാഫെത്തും ചെയ്തത് ഒരു ക്രമമാണ്. എന്നാൽ ഹാമ ചെയ്ത കാര്യം അത് തൻ്റെ മനസ്സാക്ഷിയെ ദുർബലപ്പെടുത്തി. അന്ന് മനസ്സാക്ഷിയിലാണ് പ്രമാണം. ആ പ്രമാണത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയായിരുന്നു. കനാന പിതാവായ ഹാമിൻ്റെ പ്രവൃത്തിയെ ഭാവിയിൽ ശപിക്കപ്പെട്ട തലമുറയെ ഉണ്ടാകാനിടയായി. ഈ ആദാമിൻ്റെ ലംഘനം ആദാവുമാരെ ഒരു കെണിയായി ഭവിച്ചത് അതിൻ്റെ ഭവിഷ്യത്ത് തലമുറയെ കൊണ്ടാണ്. അവരുടെ ജീവകാലത്ത് മരണം അവരൊരിക്കലും ദർശിക്കാതിരുന്നതിനെ നേരിട്ട് കാണാനിടയായി. ഒരു കൊലപാതകം ആദ്യം നടന്നു. തലമുറയുടെ വൈഷമ്യം ഉണ്ടായതാണ്. നമ്മുടെയും തലമുറകൾ ശരിയായി വളർത്തിയില്ലെങ്കിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത്തരം ആത്മീയ കൊലപാതകങ്ങൾ നമ്മുടെ മക്കൾ ചെയ്യുന്നത് കാണുവാനിടവരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ സംഭവിക്കുന്നത്. അതിലെ ദുഃഖം ഒരുപക്ഷെ ആശ്വാസത്തിന് വേണ്ടി നാം അതെല്ലാം കണ്ടില്ലെന്ന് വെക്കാമെങ്കിലും അത് നഷ്ടം തന്നെയാണ്. ഈ കായന്യർ പുരോഗമനവാദികളായിരുന്നു ഞാൻ കഴിഞ്ഞ പാഠത്തിൽ എല്ലാം കണ്ടുപിടിച്ചവരും. ഈ ഹാമരെ സംബന്ധിച്ചവർ ആരോഗ്യദൃഢഗാത്രരായിരുന്നു, നല്ല മല്ലന്മാരായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, വെറുക്കപ്പെടുന്നവരും ശാപം കൊണ്ട് അവരെ അകറ്റി നിർത്തപ്പെടും. ഇന്നും അതിൻ്റെ അനുഭവം ഉണ്ട്. ഇത് ഒരു ഭയത്തോടു കൂടെ മാത്രമാണ് പറയുന്നത്. ഇതെല്ലാം പരിഹരിച്ചത് ക്രൂശ് മുഖാന്തരമാണ്. ഇന്നും അത് സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ കുറേനക്കാരനായ ശീമോനും തലമുറയിൽ വന്ന പ്രസിദ്ധി ദൈവജനമേ പുരോഹിത മതഭരണത്തിൽ നിന്ന് 1 തെസ്സലോനിക്യർ 1:9 പറയുന്ന വിഗ്രഹങ്ങളിൽ നിന്ന് എങ്ങനെ തിരിഞ്ഞുവെന്ന് ക്രിസ്തു മൂലം ദൈവത്തിലേക്ക് വന്ന ബ്രദറൻകാരായ ദൈവജനമേ, നാം അന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ കരുതേണ്ടത് ഒന്നാണ് നമ്മുടെ തലമുറയെ നാം ഒരുക്കുവാൻ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം. കൈന്യരെ പോലെ കനാന്യരെ പോലെ ആകാതിരിപ്പാൻ ഭയത്തോട് മാത്രം. ഈ പഴയ നിയമ പാഠത്തിലെ പുതിയ ചിന്ത ഇന്ന് യൂറോപ്പ്, UK ഒരു കാലത്ത് ലോക സുവിശേഷീകരണത്തിന് ആളുകളെ ഒരുക്കിവിട്ട സ്ഥലമാണ്. എന്നാൽ അന്നത്തെ ഭക്തരായ ആളുകൾ വളരെ വിശുദ്ധിയോടെ ജീവിച്ചവരാ. പക്ഷേ തലമുറയെ അവർ പരിഗണിച്ചില്ല. ഇന്ന് അവിടെ സുവിശേഷം പ്രസംഗിക്കുന്നവരെ തടവിലാക്കുവാനും അവരെ നിയമനിരോധനം കൊണ്ടുവന്ന് തടുക്കുവാനും നിയമം കൊണ്ടുവന്നെന്ന് അത് കാണുവാനിടയായി. ദുഃഖകരം. നമ്മുടെ തലമുറ, നമ്മുടെ മക്കൾ തന്നെ സുവിശേഷ വിരോധികളായി തീരേണ്ട ഒരു തലമുറയെ ഒരുക്കുന്നതാണോ നാം വളരെ ഭയപ്പെടുന്നത്. കേരളത്തിലെ ബ്രദറൻകാരായ ദൈവജനം, നാം ഇന്ന് ദൈവവചനത്തിലേക്ക് തിരിയണം. കാരണം തലമുറ വഴുതുന്നു എന്നത് കാണേണ്ടതാണ്. അതിന് പരിഹാരമായി നാം കണ്ടുപിടിച്ച ഒരു പരിപാടിയും വിലപ്പോകുന്നതല്ല. ഓരോ ഭവനങ്ങളിലും തലമുറകളെ ഒരുക്കണം, ഓരോ സഭകളിലും തലമുറകൾ ഒരുക്കണം. അല്ലാതെ ഏതെങ്കിലും കുട്ടികളുടെ കൂട്ടത്തിലോ യൗവനക്കാരുടെ കൂട്ടത്തിലോ ഒരുക്കം നടക്കുന്നതല്ല. ചിലരെ മാത്രം കുട്ടികൾ വശീകരിക്കപ്പെട്ടതുകൊണ്ടും അവർ നന്നാകുന്നില്ല. മാതാപിതാക്കളെ അനുസരിക്കാതെയും സഭാമൂപ്പന്മാർ കീഴടങ്ങാതെ ഇരിക്കുന്ന തലമുറയാണ് നമുക്കുള്ളതെങ്കിൽ നാം ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് അത് വളരെ ഭയത്തോടു കൂടെ മാത്രമേ ഓർക്കുന്നുള്ളൂ. ഈ പാഠം ഇത്രയേ ഇവിടെ വിടാൻ കഴിയുള്ളൂ. അടുത്ത പാഠത്തിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ ഇതിൽ ബാക്കി പറയുന്നതാണ്. ഇത് വിമർശന ബുദ്ധിയോടെ കാണാതെ നമുക്ക് നഷ്ടം വന്നത് നികത്തുവാൻ ദൈവാത്മാവിൻ്റെ ആലോചനയായി കണക്കാക്കുവാൻ ദൈവജനം കരുതണമെന്ന പ്രാർത്ഥനയോടെ KV Isaac Peechi, ഒരു സഭാമൂപ്പൻ.